Hello guys.
Hello guys, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വാവയുടെ കുഞ്ഞു പിറന്നാൾ ആഘോഷിക്കാൻ പോയ വിശേഷമായിട്ടാണ്. പിറവം നാമക്കുഴിയായിരുന്നു നമ്മുടെ ലൊക്കേഷൻ. ഏകദേശം ഒരു മണിക്കൂറുണ്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. 12 മണിക്ക് തുടങ്ങുന്ന ഫംഗ്ഷന് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുന്നത് 11:45-ന്. ആസ് യൂഷ്വൽ ഗൂഗിൾ മാപ്പ് പണിതന്നു. ഞങ്ങളൊന്ന് കടന്ന് വട്ടം കറങ്ങി. പിന്നെ ഇതൊരു പ്രകൃതി രമണി നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ഈ നിൽക്കുന്നതാണ് നമ്മുടെ താരം. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നീ എൻ്റെ ഫംഗ്ഷന് വരണമെന്നും അതൊരു വ്ളോഗാക്കി നീടണം എന്നൊക്കെ പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്ത ആളാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അവളുടെ കുഞ്ഞാവയുടെ ഫംഗ്ഷന് നമ്മൾ പോവാതിരിക്കുമോ? എല്ലാ കുഞ്ഞു പിള്ളേർക്കും കേക്കെന്ന് പറഞ്ഞൊരു വീക്ക്നെസ് അല്ലേ? നമ്മുടെ കുഞ്ഞു ചെക്കൻ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അവനും കേക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ കുഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന കേക്കാട്ടോ. വാവയ്ക്കൊരു കഷ്ണം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴേക്കും വളരെ കഷ്ടപ്പെട്ടൊന്ന് കൊടുത്തിട്ട് ഞങ്ങൾ വേഗം തന്നെ തിന്നു. പിന്നെ ഞങ്ങൾ പുതുതായിട്ട് വാങ്ങിച്ച വാച്ചൊക്കെ എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് ഷോ ഓഫ് ഒക്കെ നടത്തി നേരെ ഫുഡൊക്കെ കഴിച്ചു. കാരണം ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പ്ലാൻ ചെയ്തു. കോളേജും പഠിത്തവും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി മീറ്റ് ചെയ്യുന്നത് ആക്ച്വലി ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴാട്ടോ. ഒരുപാട് നേരം എല്ലാവരും കൂടി ഒന്ന് സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങൾ ഇതിനിടയ്ക്ക് ഇവിടെ അടുത്ത് തന്നെയുള്ള വെള്ളച്ചാട്ടം. ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണേ. അപ്പോൾ ബൈ, ടാറ്റാ.